Hi friends, I am Dhanya. Welcome back to my new video. ഞാൻ ഇന്നിവിടെ ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. റാഗി ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. റാഗിയുടെ ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട്. നിറം വർദ്ധിപ്പിക്കാനും ഷുഗറും കൊളസ്ട്രോളും കുറയ്ക്കാനും ഒക്കെ റാഗി ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ ഇതാ മുഴുവനായിട്ടുള്ള റാഗിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ റാഗി കുതിർത്ത് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിളാണ്. 4 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. 2 ഏലക്കായും ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങാപ്പാലാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മുലപ്പാലിൻ്റെ അത്രയും ഔഷധ ഗുണങ്ങളുള്ളതാണ് നമ്മുടെ തേങ്ങാപ്പാലിന്. കാരണം മുലപ്പാലിൽ അടങ്ങിയിട്ടുള്ള ലോറിക് ആസിഡ് നമ്മുടെ തേങ്ങാപ്പാലിലും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ അതാ ഞാനിവിടെ കഴുകിയെടുത്തിരിക്കുന്ന മുത്താറി ഞാനിവിടെ ദാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ കറുവപ്പട്ടയും അതുപോലെ തന്നെ ഏലക്കായും പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ മുത്താറിക്ക് നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഞാനിവിടെ കാക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് വേവിക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം മുത്താറി വേവിച്ചെടുക്കാൻ. കുട്ടികൾക്ക് കുറുക്കായിട്ടും ഇതുപോലെയുള്ള മുഴുവൻ മുത്താറിയാണ് സാധാരണയായിട്ട് ഉപയോഗിച്ചിട്ട് വരുന്നത്. മുത്താറിയിൽ കാൽഷ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും അങ്ങനെ വേണ്ട വൈറ്റമിൻസും ധാതുക്കളും ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്താറി ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം ഞാൻ ഇവിടെ അരിച്ചെടുത്തിട്ടുള്ള മുത്താറി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. കാരണം ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിച്ച് പോകുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഞാനിവിടെ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം കാക്കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിരുന്നത്. പിന്നീട് ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് വെള്ളം ഞാനിത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ നന്നായിട്ട് മുത്താറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. തണുത്ത ശേഷം നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ചേരുവകളും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ഡേറ്റ്സ് ഞാനിതാ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ നന്നായിട്ട് തൊലിയൊക്കെ പോക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡേറ്റ്സിലും ആപ്പിളിലും ഒക്കെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. ആപ്പിൾ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഹാർട്സിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതിന് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്.
ഞാനിവിടെ ഇതാ തേങ്ങാപ്പാൽ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തി അഥവാ റാഗി ഹെൽത്ത് ഡ്രിങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. ഡെയിലി ഇതുപോലെയുള്ള ഒരു ഗ്ലാസ് റാഗി ഹെൽത്ത് ഡ്രിങ്ക് കുടിക്കുന്നത് നല്ലതാണ്. റാഗിയുടെ ഔഷധ ഗുണങ്ങൾ അത്രയേറെയുണ്ട്. ആപ്പിളും ഡേറ്റ്സും തേങ്ങാപ്പാലും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു കംപ്ലീറ്റ് ഹെൽത്ത് ഡ്രിങ്ക് ആണ്. തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.